പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴും അതിൻ്റെ മൂല്യനിർണയം നടത്തുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നിങ്ങൾക്കും പ്രസംഗകരാകാം എന്ന വീഡിയോ പ്രോഗ്രാമിലെ അവസാനത്തെ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നത്. തുടക്കത്തിലെ പറയട്ടെ, പേരെടുത്ത പ്രഭാഷകർ അഥവാ പേടികൂടാതെ ഏത് ചടങ്ങിനും ക്ഷണിക്കപ്പെടാവുന്ന പ്രഭാഷകർ വളരെ കുറവാണ്. നല്ല പ്രഭാഷകരാകുന്നതിന് ചെറിയ തോതിലുള്ള ശിക്ഷണവും പരിശ്രമവും പോരാത്തതാകാം അതിന് കാരണം. വാഗ്മിയാവുക എന്ന ലക്ഷ്യത്തോടെ പ്രസംഗകലയുടെ തത്വവും പ്രയോഗവും ശാസ്ത്രീയമായി അഭ്യസിക്കുന്നവർ എത്ര പേരുണ്ട്? അത്യാവശ്യ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കുന്നതിന് ആവശ്യം വേണ്ട കാര്യങ്ങൾ പഠിച്ചു വച്ചിട്ടുള്ള കുറേ പേരുണ്ട്. പ്രസംഗം തൊഴിലിൻ്റെയും നിലനിൽപ്പിൻ്റെയും ഭാഗമായിട്ടുള്ളവർ രാഷ്ട്രീയ നേതാക്കന്മാരും പൊതുപ്രവർത്തകരും മതപുരോഹിതന്മാരുമാണ്. നിരന്തരമായി പ്രസംഗിച്ചിട്ടും ഇക്കൂട്ടരിൽ നിന്ന് അധികം പേർ മികവുള്ളവരായി വളർന്നിട്ടില്ല എന്നതാണ് സത്യം. മത്സരത്തിൽ പങ്കെടുക്കാൻ പ്രസംഗം പഠിക്കുന്നവരാണ് മറ്റൊരു കൂട്ടർ. അവർ പൊതുവെ കുട്ടികളും യുവജനങ്ങളുമാണ്. എല്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുകയും പ്രൈസ് മണി കൊണ്ട് മാത്രം വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും ചെയ്ത പലരെയും എനിക്ക് നേരിട്ടറിയാം. പ്രസംഗത്തിൻ്റെ ഘടനയും ഉള്ളടക്കത്തിൻ്റെ മികവും അവതരണത്തിൻ്റെ ഭംഗിയും ഒത്തുചേരുന്നതുകൊണ്ടാണ് അവർ സമ്മാനാർഹരാകുന്നത്. മൂല്യനിർണയത്തിന് ഇരിക്കുമ്പോൾ അവരിൽ പലരും മികച്ച വാഗ്മികളാകാനിടയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവരിൽ ആരും തന്നെ പിന്നീട് പൊതുവേ എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവരിൽ ആരും തന്നെ പിന്നീട് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതിന് കാരണം വളരെ ലളിതമാണ്. പ്രസംഗ മത്സരത്തിൽ വിജയികളാകുന്നവരെല്ലാം തന്നെ പഠന മികവുള്ളവരായിരുന്നു. അവർ പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിലേക്കും പിന്നീട് ഔദ്യോഗിക രംഗത്തേക്കും കടന്നുപോയി. നമുക്ക് പ്രസംഗ മത്സരത്തിലേക്ക് തന്നെ തിരിച്ചു വരാം.
മത്സരം രണ്ട് വിധമുണ്ട്. ഒന്ന്, വിഷയം മുൻകൂട്ടി അറിയിച്ച് നടത്തുന്ന മത്സരം. രണ്ട്, അഞ്ച് മിനിറ്റ് മുൻപ് മാത്രം വിഷയം നൽകി നടത്തുന്ന മത്സരം. ഇതിൽ ആദ്യത്തേതാണ് കൂടുതൽ എളുപ്പം. കാരണം വിഷയം സ്വന്തം പ്രയത്നത്താലോ മറ്റുള്ളവരുടെ സഹായത്താലോ നന്നായി ഒരുങ്ങി പ്രസംഗിക്കാൻ സാവകാശം ലഭിക്കുന്നു. ഇത്തരം പ്രസംഗങ്ങളുടെ ഉള്ളടക്കം താരതമ്യേന ഭേദപ്പെട്ടതും ഏതാണ്ട് സമാന സ്വഭാവമുള്ളതുമായിരിക്കും. അതായത് മാർക്കിൽ വ്യത്യാസം സംഭവിക്കുന്നത് അവതരണ മികവിനെ ആശ്രയിച്ചാണ്. അഞ്ച് മിനിറ്റ് മുൻപ് മാത്രം വിഷയം അറിയുമ്പോൾ വിഷയം ഒരുങ്ങാൻ സമയം ലഭിക്കുന്നില്ല എന്ന പരിമിതി അതിനുണ്ട്. മത്സരാർത്ഥിയുടെ കഴിവ് വിലയിരുത്തപ്പെടുന്നത് ഇത്തരം പ്രസംഗങ്ങളിലാണ്. അവരുടെ അറിവ്, ഭാഷാജ്ഞാനം, ചിന്താശേഷി, ആശയങ്ങൾ ചിട്ടപ്പെടുത്താനുള്ള കഴിവ്, വിഷയ അപഗ്രഥനശേഷി, ആത്മവിശ്വാസം, അംഗവിക്ഷേപങ്ങൾ എന്നിങ്ങനെ ഒരു പ്രഭാഷണത്തിൻ്റെ നൈസർഗിക ഗുണവിശേഷങ്ങൾ പരിശോധിക്കാനുള്ള അവസരം വിധികർത്താക്കൾക്ക് ലഭിക്കുന്നു. മത്സരാർത്ഥികൾ കുട്ടികളും യുവജനങ്ങളുമായിരിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ അറിവും അനുഭവ സമ്പത്തും അവർക്ക് കുറവായിരിക്കും. അത് പക്ഷേ ആശയദാരിദ്ര്യത്തിന് ന്യായീകരണമല്ല. അതുകൊണ്ട് മത്സരാർത്ഥികൾ ആനുകാലിക പ്രാധാന്യമുള്ള എല്ലാ വിഷയങ്ങളും പഠിച്ചൊരുങ്ങണം. ചോദിക്കാനിടയുള്ള വിഷയങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുന്നത് നല്ലതാണ്. ദിവസത്തിൻ്റെ പ്രാധാന്യം, മത്സരം സംഘടിപ്പിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ സ്വഭാവം, ലക്ഷ്യം, മാധ്യമശ്രദ്ധ നേടിയ ആനുകാലിക വിഷയങ്ങൾ എന്നിങ്ങനെ പല കാര്യങ്ങൾ പരിശോധിച്ച് വിഷയം ഒരുങ്ങാൻ സാധിക്കണം. ഒരുങ്ങിയ വിഷയം തന്നെ ലഭിക്കണമെന്നില്ല. പല വിഷയങ്ങൾ ഒരുങ്ങിയിരിക്കുന്നതുകൊണ്ട് തമ്മിൽ ചേർച്ചയുള്ള പല ഭാഗങ്ങൾ കോർത്തിണക്കി പ്രസംഗിക്കാം. എഴുതി തയ്യാറാക്കി പഠിച്ച പ്രസംഗത്തിൻ്റെ ഭാഷയും ശൈലിയും ഭേദപ്പെട്ടതായിരിക്കും. എന്നാൽ സ്വന്തമായി പറയുമ്പോൾ സ്വന്തം ഭാഷയാണ് കടന്നു വരിക. രണ്ടും ഇടകലർത്തി സംസാരിച്ചാൽ സ്വന്തമേത് മറ്റുള്ളവരുടേതേത് എന്ന് വിധികർത്താക്കൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാകും.
അതുകൊണ്ട് അല്പം ഭംഗി കുറഞ്ഞാലും സ്വന്തം ഭാഷയിൽ സംസാരിക്കുന്നതാണ് കൂടുതൽ സ്വീകാര്യം. പഠിച്ചൊരുങ്ങാത്ത വിഷയങ്ങളോ യാതൊരു പരിചയവുമില്ലാത്ത വിഷയങ്ങളോ കേൾക്കുമ്പോൾ പരിചയസമ്പത്ത് കുറവുള്ള മത്സരാർത്ഥികൾക്ക് പിന്തിരിയാനുള്ള പ്രേരണയുണ്ടാവുക സ്വാഭാവികമാണ്. ചെസ്റ്റ് നമ്പർ വിളിച്ചിട്ടും വേദിയിലെത്താതെ പോകുന്നത് അത്തരക്കാരാണ്. ഈ സാധ്യത മുന്നിൽ കണ്ട് മത്സരാർത്ഥികൾ കടലാസും പേനയും കൊണ്ടുപോകുന്നത് നല്ലതാണ്. വിഷയം കിട്ടിക്കഴിയുമ്പോഴേ പേടിക്കാതെ അറിയാവുന്ന പോയിന്റുകൾ കടലാസിൽ ക്രമത്തിൽ കുറിച്ചിട്ട് അതിൻ്റെ ക്രമത്തിൽ മനസ്സിൽ ചിന്തകൾ ഉറപ്പിക്കണം. വിഷയം വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി മറ്റൊരു എപ്പിസോഡിൽ പഠിച്ച ഫൈവ് ഡബ്ല്യു ഫോർമുല ഉണ്ടല്ലോ, അത് ഇവിടെ ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. എന്ത്, എന്തുകൊണ്ട്, എപ്പോൾ, എവിടെ, ആര് എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം കടലാസിൽ ചുരുക്കി എഴുതുക. അഞ്ച് മിനിറ്റ് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും ലഭിച്ചുകൊള്ളും. പ്രസംഗിക്കാൻ അഞ്ച് മിനിറ്റ് ലഭിച്ചാൽ നാല് മിനിറ്റിൽ അവസാനിപ്പിക്കരുത്. വിഷയം അറിയാവുന്നതാണ് എന്നുള്ളതുകൊണ്ട് ആറ് മിനിറ്റിലേക്ക് പ്രസംഗം നീളുകയും അരുത്. അഞ്ച് മിനിറ്റിൽ നന്നായി പ്രസംഗിക്കുന്നവർക്ക് എഴുന്നൂറ്റൻപത് വാക്കുകൾ വരെ ഉപയോഗിക്കാം. പ്രസംഗ മത്സരത്തിൽ വാർണിംഗ് ബെല്ലും ഫൈനൽ ബെല്ലും നൽകും. ഫൈനൽ ബെല്ല് കേട്ടാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാക്യത്തിൽ പ്രസംഗം അവസാനിപ്പിക്കണം. പുതിയ ഒരു വാക്യത്തിലേക്ക് കടക്കാതിരിക്കുന്നതാണ് ഉചിതം. കയ്യിൽ കരുതിയ നോട്ട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് മാർക്ക് കിട്ടാൻ കൂടുതൽ സഹായിക്കുന്നത്. അഞ്ച് മിനിറ്റ് പൂർത്തിയാക്കാനാവില്ല എന്ന് തോന്നിയാൽ മാത്രം നോട്ട് നോക്കുക. നോട്ട് കൂടാതെ പ്രസംഗിക്കുന്നവരുണ്ടെങ്കിൽ അത് മാർക്കിനെ ബാധിക്കുമെന്ന് മനസ്സിലായല്ലോ. മൂല്യനിർണയത്തിന് സഹായകമാകുന്ന ഏതാനും ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഒന്ന്, വിഷയം നന്നായി അവതരിപ്പിച്ചുവോ? രണ്ട്, മുഖ്യ സന്ദേശം എന്തായിരുന്നു? മൂന്ന്, പ്രസംഗത്തിന് നല്ല ഘടനയുണ്ടായിരുന്നോ? നാല്, വാദപ്രതിവാദങ്ങളും ചോദ്യോത്തരങ്ങളും കൊണ്ട് വിഷയവിശകലനം സമ്പന്നമായിരുന്നു.
അഞ്ച്, പ്രസംഗത്തിന് സ്വാഭാവികമായ പരിണാമം ഉണ്ടായിരുന്നുവോ? ആറ്, പ്രാരംഭം ശ്രദ്ധ പിടിച്ചുപറ്റിയോ? ഏഴ്, സമാപനം ശക്തമായിരുന്നുവോ? എട്ട്, അവതരണ ഭംഗി ശബ്ദത്തിലും ശരീരഭാഷയിലും ഉണ്ടായിരുന്നുവോ? ഒൻപത്, പ്രഭാഷകൻ പ്രസംഗം ഉൾക്കൊണ്ടാണോ പറഞ്ഞത്? ഇങ്ങനെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തെറ്റുകൂടാതെ മൂല്യനിർണയം നടത്താനാകും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസംഗത്തെ രൂപപ്പെടുത്തിയാൽ അവർക്ക് നല്ല പ്രസംഗകരാകാനും സാധിക്കും. എല്ലാവർക്കും നല്ല പ്രഭാഷകരാകാൻ കഴിയട്ടെ. ഈ പ്രസംഗ പരിശീലന പരിപാടിയിൽ താൽപ്പര്യപൂർവം പങ്കെടുത്ത എല്ലാവരും നല്ല പ്രസംഗകരായി തീരുമെന്ന് പ്രത്യാശിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.